നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഭയങ്കര നന്ദിയുണ്ട്. ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മുറ്റം വൃത്തിയാക്കുന്നതാണ്. ഇത് എലി മാന്തി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. എൻ്റെ കുറേ ചെടികളെല്ലാം മാന്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ അവിടെ മാത്രമാണ് വൃത്തിയാക്കുന്നത് കണ്ടത്. ഇന്ന് മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ മാത്രം ഞാൻ വൃത്തിയാക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം ഓരോ സൈഡായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഈ ഒരു സൈഡ് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്ത കാരണം എല്ലാം ചെടിയിൽ ബൊഗൈൻവില്ലയിലെ എല്ലാ പൂക്കളും പോയി, എല്ലാം കാട് പിടിക്കുക. അതിങ്ങനെ വള്ളി പോലെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കുരുങ്ങിക്കിടക്കുമായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഒന്ന് വെട്ടി ഒതുക്കി. പിന്നെ മേളിൽ താഴത്തെ ഈ ചെടികൾക്കൊന്നും വെയിലൊന്നും കിട്ടാണ്ട്, വെയിലെന്ന് പറയാനില്ല, എന്നാലും ഒരു വെട്ടമൊന്നും കിട്ടാനില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ആ വലിയ ചെടിയൊന്ന് വെട്ടി ഒതുക്കുമായിരുന്നു. പിന്നെ അതുമല്ല, അമ്പലത്തിലേക്ക് പൂ പറിക്കാൻ നോക്കുമ്പോഴത്തേക്കും കൈ എത്തത്തില്ല. ഇതങ്ങ് പൊക്കത്തിലല്ലേ, മുകളിൽ മാത്രമേ ഇത് ഈ പൂ നിൽക്കുകയുള്ളൂ, താഴെയൊക്കെ കുറച്ച് കുറച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ പൂ പറിക്കാൻ വരുന്ന ചേച്ചിക്കത് കൈ എത്താതെ വന്നു. അത് കാരണം പിന്നെ പൂ പറിക്കൽ നിർത്തി. അതാണ് ഞാൻ കുറേ അങ്ങ് വെട്ടിക്കളയുമായിരുന്നു. മഴയാകുമ്പം പുറത്തോട്ട് ഇറങ്ങാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ ചെടികളുടെ എല്ലാ പ്രശ്നങ്ങളും. ചെടി ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് കണ്ടാൽ ചിലപ്പോൾ ദേഷ്യം വരുമായിരിക്കും. പിന്നെ ഇത് വെട്ടിക്കളയുമ്പോഴും നമുക്ക് ഭയങ്കര വിഷമമാണ്. കുറച്ച് നിറച്ച് പൂവുണ്ട് അതിൽ. അത് കാരണം വെട്ടുമ്പം സത്യത്തിൽ വിഷമിച്ചാണ് ഇത് വെട്ടിക്കളയുന്നത്. പക്ഷെ ചെയ്യാതിരിക്കാനൊട്ട് പറ്റുകയില്ല. കാരണം കാട് പോലെയായി. ഒന്നാമത് കുറച്ച് മുറ്റമേ ഉള്ളൂ. അപ്പം നിറച്ച് ഇങ്ങനെ കാട് പോലെ പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് ഒട്ടുമേ ഒരു ഭംഗിയില്ല എന്ന് മാത്രമല്ല, ഒരു ഇരുട്ട പിടിച്ച പോലെ ഇരിക്കും. അത് കാരണം ഞാൻ അതെല്ലാം ഒന്ന് വെട്ടി ഒതുക്കി. അത് വെട്ടി ഒതുക്കിയത് വിനോദിന് അത്ര ഇഷ്ടപ്പെടില്ല. കാരണം ഇത്രയും അങ്ങ് മൊട്ടയാക്കണ്ടായിരുന്നു മുറ്റത്തിന് ഇന്നിങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു. പക്ഷേ ഇപ്പം അത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് തിരിച്ചതുപോലെ തന്നെ അങ്ങ് ആയിക്കോളും. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരുപാട് എന്നോട് എല്ലാവരും ഒരുപാട് പേര് വിളിച്ചുമൊക്കെ പറഞ്ഞു വീഡിയോയ്ക്ക് സ്പീഡ് കൂടുതലായിരുന്നു എന്ന്, കുറച്ച് പയ്യെ ഒന്ന് വെക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഞാൻ ഇച്ചിരി സ്പീഡ് കുറച്ചിട്ടുണ്ട്. പിന്നെ ഈ വെട്ടുന്നതും ഈ ചെടി നടുന്നതും ഒക്കെ തന്നെയല്ലേ, അതപ്പോൾ എത്ര നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാണ് ഞാൻ സ്പീഡിലങ്ങ് ഇട്ട് വെക്കുന്നത്. അപ്പം ഞാൻ ഈ വെട്ടിയ ചെടികളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നല്ലോ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നഴ്സറി തുടങ്ങിയ കാര്യം, ആ പുള്ളിക്ക് കൊണ്ട് കൊടുക്കും. കാരണം ഞാൻ വെട്ടിയിട്ട് വെറുതെ കളയാനല്ലേ. അപ്പം ഇതിൻ്റെ കുറേയൊക്കെ പുള്ളിക്കാണെങ്കിൽ അവിടെ വെച്ച് പിടിപ്പിക്കാമല്ലോ, പുതിയ ചെടികളാക്കി എടുക്കാൻ പറ്റുമല്ലോ. അത് കാരണം ഈ വെട്ടിയിട്ടിരിക്കുന്നതിന് കുറേയൊക്കെ നല്ലതിനെല്ലാം നോക്കിയെടുത്തിട്ട് കൊണ്ടങ്ങ് കൊടുക്കും. അപ്പോൾ ചെമ്പരത്തി എല്ലാം ഞാൻ വെട്ടി കേട്ടോ. അതെല്ലാം അപ്പുറത്തെ വീട്ടുകാർക്കും കൂടെ ശല്യമാകുന്ന വിധത്തിലങ്ങ് പടർന്നു പോയി. അപ്പം ഇതൊക്കെ ഞാൻ കാറിൻ്റെ ഡിക്കിയിലോട്ട് വെക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ബൊഗൈൻവില്ലയുണ്ട്, പിന്നെ മറ്റേ തെറ്റി, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം വെട്ടി. പിന്നെ അതിനകത്തും പുള്ളി തിരിഞ്ഞിട്ടേ എടുക്കുകയുള്ളൂ, ആവശ്യമുള്ളത് മാത്രം എടുക്കും, ബാക്കി അങ്ങ് കളയത്തേ ഉള്ളൂ. അവിടെയാണെങ്കിൽ പിന്നെ വളത്തിനാണെങ്കിലും വെട്ടി വെട്ടി ഇടുമ്പോഴത്തേക്കും ആ പച്ചിലയാണെങ്കിലും പിന്നെ അത് വളമായിട്ട് മാറുമല്ലോ. അതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അത് യൂസ്ഫുള്ളാണ്. അങ്ങനെ അതെല്ലാം ഞാൻ കൊണ്ട് കാറിൻ്റെ ഡിക്കിയിലാക്കി അതും അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് ഇതിനെല്ലാം എൻ്റെ കൂടെ നടുക്ക് നിൽപ്പുണ്ട്, എല്ലാത്തിനും കൂട്ടിന്. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ നടന്നാലും എൻ്റെ കൂടെ നടന്നോളും. അപ്പോൾ ഇതാണ് ഞാൻ വെട്ടി വൃത്തിയാക്കിയ മുറ്റം. ഇനിയുണ്ട് കേട്ടോ, ഈ ഒരു സൈഡ് ഫുള്ള് വൃത്തിയാക്കാൻ കിടപ്പുണ്ട്. സ്പൈഡർ പ്ലാന്റൊക്കെ ശരിക്കും നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തിട്ട് അവിടെ തന്നെ നഴ്സറി തന്നെ കൊണ്ട് കൊടുക്കും. എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ നട്ട് വെക്കും വീണ്ടും, ബാക്കി ഫുള്ള് ഞാൻ കൊടുക്കും. പിന്നെ ആര് വന്ന് ചെടി ചോദിച്ചാലും ഞാൻ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. പിന്നെ ഇനിയും കുറേ കൂടി വൃത്തിയാക്കാനുണ്ട്. പക്ഷേ എൻ്റെ കൈക്ക് തീരെ വയ്യെന്നായി ഇത്രയും വെട്ടിയൊക്കെ വന്നപ്പോഴത്തേക്കും. പിന്നെ ഞാനൊരു ചേട്ടനെ വിളിച്ചിട്ട്, എനിക്കിവിടെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ഒരു പുള്ളിയുണ്ട്, ആ പുള്ളി വന്നിട്ടാണ് ബാക്കിയെല്ലാം കുറേ കൂടെ ഇനി ചെയ്യാനുള്ളതൊക്കെ ചെയ്തെനിക്ക് തന്നത്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഞാൻ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എല്ലാ ചെടികൾക്കും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാം വെട്ടി അതിനെയൊക്കെ വിഷമിപ്പിച്ചതല്ലേ, അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വലിയ പിന്നെ മഴയില്ലാത്ത സമയം കൂടി ആയതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഈ തൂക്കിയിട്ടിരിക്കുന്ന ചെടിയൊക്കെ ഇനി എനിക്ക് ചെയ്യാനുള്ള ആ ഒരു സൈഡും ചെയ്യാനുണ്ട്. എന്നിട്ട് ഈ തൂക്കിയിട്ടിരിക്കുന്ന ചെടികളെല്ലാം ഇനി താഴെ ഇറക്കണം. അതിനെല്ലാം മണ്ണും വളവും എല്ലാം കൊടുക്കാനുണ്ട്. ഒരുപാട് പണിയുണ്ട് അതിനകത്തൊക്കെ. അപ്പോൾ അതൊന്നും ഞാൻ തൊട്ടിട്ടില്ല. അപ്പോൾ പയ്യെ പയ്യെ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കരമായിട്ട് കൈവേദന എനിക്കുണ്ട്, വലത്തെ കൈക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ അത് കാരണം കുറേശ്ശെ കുറേശ്ശെ ചെയ്യുള്ളൂ. അപ്പോൾ തൂക്കിയിട്ടിരിക്കുന്ന ചെടിക്കകത്തുള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ അവിടെ മറ്റേ പുറത്തെല്ലാം വെള്ളം കിട്ടുമല്ലോ, ഇത് കണ്ടോ, അതെല്ലാം അങ്ങ് നശിച്ചു പോയി. പിന്നെ എനിക്ക് ഭയങ്കര എലിശല്യമാണ് ഇവിടെ. അപ്പോൾ ആ ചെടികളെല്ലാം കുറേ എല്ലാം അത് കുത്തി ഇളക്കി കളയും, അങ്ങനെയുണ്ട്. അപ്പം ഇതെല്ലാം ഇങ്ങനെ വെള്ളം കിട്ടാതെയും ഒക്കെ അതേ പുല്ലൊക്കെ കയറിയും ഒക്കെ അങ്ങ് നശിച്ച് കിടക്കുക. അപ്പോൾ ഇതിനി ഒരു ദിവസം പയ്യെ അച്ചുവിനും കൂടെ സമയമുള്ളപ്പോഴേ ഇതിനെയെല്ലാം താഴെ ഇറക്കിയിട്ട് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. കരിഞ്ഞും പോയി, കുറേ എല്ലാം കരിഞ്ഞൊക്കെ പോയി. അശ്രദ്ധ തന്നെ കാരണം, വേറെ ഒന്നുമല്ല. പിന്നെ ഇവിടെ ഈ മണി പ്ലാന്റിൻ്റെ എല്ലാമെന്ന് വെച്ചാൽ വള്ളിയായിട്ട് തന്നെ മറ്റേ നല്ല ബുഷായിട്ട് കിടക്കുമായിരുന്നു. ആ ഒരു ലെവൽ വെച്ച് ഞാൻ വെട്ടി നിർത്തുമായിരുന്നു. ഇത് പക്ഷേ എല്ലാം വള്ളി പോലെ താഴെ ഇനി താഴെ തറയിൽ മുട്ടുന്ന പരുവത്തിലേക്കായി. രാവിലെ കാറെടുത്തുകൊണ്ട് പോകുമ്പോഴും ഗേറ്റ് തുറക്കുമ്പോഴൊക്കെ അവിടെ പ്രശ്നങ്ങളാണ്, എന്നും പ്രശ്നങ്ങളാണ്. അതിനെല്ലാം കുരുക്കി ഞാൻ അവിടെ വെച്ചിരിക്കുക. അപ്പോൾ ഇതെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ ഞാനും കുഞ്ഞും കൂടെ വിശ്രമിക്കുന്ന സമയമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ നേരം ഇരിക്കും. ഈ സമയത്താണ് അപ്പു വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുവുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചൊക്കെ അവിടെ ഇരുന്നിട്ടാണ് പിന്നെ രാത്രി കിടക്കുന്നതൊക്കെ.
അവൾക്ക് വലിയ ഇഷ്ടമാണ് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കാൻ. പ്രത്യേകിച്ചും പുറത്ത് മഴയൊക്കെ ആണെങ്കിൽ പിന്നെ എൻ്റെ അടുത്തൊന്നും പോവേയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.